ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടി നല്ല പാൻ ഫ്രൈ പാനൊക്കെ പോലെ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനൊക്കെ പോലെ ആക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് രണ്ട് ഇരുമ്പിൻ്റെ ചട്ടി ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ഇപ്പോൾ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി അതുപോലെ പാനൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതുപോലെ ആക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ വെച്ചാലേ ഇതുപോലെ തുരുമ്പൊക്കെ പെട്ടെന്ന് പിടിക്കും നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ. അപ്പം അതൊന്നും ഇല്ലാതിരിക്കാനും നല്ല പോലെ എന്താ പറയുക, ഒരു നമ്മൾ മീനൊക്കെ പൊരിക്കുമ്പം ഇളകി വരാനൊക്കെ പാനിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഓയിലാണ്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കാതെ കുറേ ആയി വെച്ചിട്ട്, അപ്പോൾ അതുപോലുള്ള ഓയിലൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ യൂസാക്കാത്ത നമുക്ക് കുറച്ച് എന്താ പറയുക, ഒരു കാറൊക്കെ മണത്ത ഓയിലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഇത് അങ്ങനെ മണത്തതാണ്. അപ്പോൾ ഞാൻ അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തികഞ്ഞില്ലെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ 1 ടേബിൾ സ്പൂണ് 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഓയിലൊന്ന് തികയുന്നില്ലെങ്കിൽ നമുക്ക് ഈ മഞ്ഞൾപ്പൊടി നല്ലപോലെ പേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് വീണ്ടും ഒന്ന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഓയിലും മഞ്ഞൾപ്പൊടിയും കൂടി മൊത്തത്തിലൊന്ന് മിക്സാക്കി ഈ ചട്ടി മുഴുവനായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗവും മൊത്തത്തിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് 2 ദിവസം കൂടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം വേണം ഈ ചട്ടി ഒന്ന് നന്നായിട്ട് മിനുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നാമത്തെ ദിവസത്തെ ഇതുപോലെയാണ് ചെയ്ത് വെക്കേണ്ടത്. നമുക്ക് ഓയിലും മഞ്ഞൾപ്പൊടിയും തേച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തും തേച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഇനി എടുക്കേണ്ടത് നമ്മൾ ഇന്ന് വെച്ചാൽ നാളെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാളത്തെ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഓവർനൈറ്റ് ഇത് വെച്ചതിന് ശേഷം നാളെ ഞാൻ ഇതെടുത്തതിന് ശേഷം എന്താ ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ ഓയിൽ നന്നായിട്ട് അടിയിൽ കുറച്ചുണ്ട്, പിന്നെ ഓയിൽ മൊത്തത്തിലൊന്ന് പിടിച്ച് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ചെയ്യാൻ പോകുന്നത് 2 പാനിലേക്കും ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒന്നുമല്ല, നമ്മൾ തേങ്ങ ചിരകിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, അതിൽ നിന്നും കുറച്ച് എടുത്തിട്ട് ഇതുപോലെ എന്താ പറയുക, ഒരു 5 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിലും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാതെ ലോ ഫ്ലെയിമിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആ തേങ്ങ ചിരകിയത് അതിൻ്റെ സൈഡിലേക്കൊക്കെ ആക്കിയിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പാനിൻ്റെ സൈഡിലേക്കും ചട്ടിയുടെ സൈഡിലേക്കൊക്കെ ആക്കിയിട്ട് അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തണുത്ത് വരുമ്പം നമ്മളിത് ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ കഴുകിയെടുക്കാം കേട്ടോ. സ്പോഞ്ച് ചേരിയല്ലാതെ കുറച്ച് റഫായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എണ്ണ മിണുക്കൊക്കെ പോകും വരെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം കഴുകിയാലേ ഇതിൻ്റെ എണ്ണ മിണുക്കൊക്കെ പോയിട്ട് കിട്ടൂ. അപ്പോൾ നന്നായിട്ട് കുറേ പ്രാവശ്യം ഇതുപോലെ സോപ്പ് ഉരച്ചിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം നമ്മളിത് ഒന്ന് വെയിലത്ത് വെച്ചെടുക്കണം. വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം ഇത് നമുക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നോൺ സ്റ്റിക്ക് പോലെയുള്ള ഇരുമ്പിൻ്റെ ചട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങളിതിൽ മീൻ പൊരിക്കുകയോ അല്ലെങ്കിൽ ചിക്കൻ പൊരിക്കുകയോ പത്തിരി ചുടുകയോ ഒന്നും ചെയ്യുമ്പോഴേക്കും ഇതിൽ അടിയിൽ പിടിക്കില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.